പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമസ്കാരം. Access P S C ഓൺലൈനിൻ്റെ പുതിയൊരു സൈക്കോളജി ടോപ്പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡിഫൻസ് മെക്കാനിസം, പ്രതിരോധ തന്ത്രങ്ങൾ, ഇതാണ് നമുക്ക് പഠിക്കേണ്ടത്. അതായത് മോഹഭംഗങ്ങളിൽ നിന്നും മാനസിക സംഘർഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാനോ പ്രതിരോധിക്കാനോ വേണ്ടി വ്യക്തികൾ സ്വീകരിക്കുന്ന തന്ത്രങ്ങളെ പ്രതിരോധ തന്ത്രങ്ങൾ അഥവാ സമായോജന തന്ത്രങ്ങൾ എന്ന് വിളിക്കാം. എല്ലാ പ്രതിരോധ തന്ത്രങ്ങൾക്കും രണ്ട് സവിശേഷതകൾ കാണാം. ഒന്ന്, അവ യാഥാർത്ഥ്യത്തെ നിഷേധിക്കുകയും വളച്ചൊടിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തേത്, അവ അബോധമായി പ്രവർത്തിക്കുന്നതിനാൽ എന്താണ് നടക്കുന്നതെന്ന് വ്യക്തിക്ക് ധാരണയുണ്ടാവില്ല. നമുക്ക് പ്രധാനപ്പെട്ട പ്രതിരോധ തന്ത്രങ്ങൾ നോക്കാം. ഇരുപത് പ്രതിരോധ തന്ത്രങ്ങളെക്കുറിച്ചാണ് നാം ഇവിടെ ഇന്ന് പഠിക്കുന്നത്. എല്ലാത്തിനെക്കുറിച്ചും വളരെ ചെറിയ രൂപത്തിൽ പറഞ്ഞ് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ഒന്നാമത്തേത് നിഷേധവൃത്തി, നെഗറ്റീവിസം. അസുഖകരമായ ചോദ്യങ്ങളിൽ നിന്നും സ്വയം രക്ഷപ്പെടുന്നതിന് ചിലർ സ്വീകരിക്കുന്ന മാർഗം യാഥാർത്ഥ്യത്തെ നിഷേധിക്കുക എന്നതാണ്. ഉദാഹരണമായിട്ട്, ആവേശപൂർവമായി കളിയിലേർപ്പെട്ട കുട്ടി അമ്മ വിളിച്ചത് താൻ കേട്ടിട്ടില്ല എന്ന് കള്ളം പറയുന്നു. ഇത് നെഗറ്റീവിസമാണ്. രണ്ടാമത്തേത് ദമനം, റിപ്രഷൻ. റിപ്രഷൻ. വേദനാജനകമായ അനുഭവങ്ങളും മാനസിക സംഘർഷങ്ങളും സാക്ഷാത്കരിക്കാനാവാത്ത ആഗ്രഹങ്ങളുമൊക്കെ അബോധ മനസ്സിലേക്ക് തള്ളിവിടുന്ന പ്രക്രിയയാണ് ദമനം. ബോധപൂർവം ബോധമണ്ഡലത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനെ അടിച്ചമർത്തൽ, സുപ്രഷൻ എന്നും, അബോധമായാണ് സംഭവിക്കുന്നത് എങ്കിൽ അതിനെ ദമനം, റിപ്രഷൻ എന്നും വിളിക്കുന്നു. മൂന്നാമത്തേത് പ്രക്ഷേപണം, പ്രൊജക്ഷൻ. ഒരു വ്യക്തി തൻ്റെ കുറ്റങ്ങളുടെയും പരാജയങ്ങളുടെയും കാരണം മറ്റൊരാളിൽ ചുമത്തി സ്വയം രക്ഷപ്പെടുന്ന ഒരു തന്ത്രമാണ് പ്രൊജക്ഷൻ, പ്രക്ഷേപണം.
പരീക്ഷയിൽ പരാജയപ്പെടുന്നൊരു കുട്ടി പരാജയത്തിൻ്റെ കാരണം പ്രയാസമേറിയ ചോദ്യങ്ങൾ അല്ലെങ്കിൽ മോശപ്പെട്ട അധ്യയനമാണെന്ന് പറഞ്ഞ് ആരോപണം ഉന്നയിക്കുന്നു. ഇത് പ്രൊജക്ഷന് ഉദാഹരണമാണ്. നാലാമത്തേത് താതാത്മീകരണം, ഐഡൻറ്റിഫിക്കേഷൻ. താതാത്മീകരണം. വ്യക്തി ഏതെങ്കിലും വ്യക്തിയുമായോ സംഘവുമായോ സ്ഥാപനവുമായോ താതാത്മ്യം പ്രാപിച്ച് അവരുടെ വിജയത്തിൽ സ്വയം സംതൃപ്തി നേടുന്നു. അഞ്ചാമത്തേത് യുക്തീകരണം, റേഷണലൈസേഷൻ. വ്യക്തി തൻ്റെ ബലഹീനതകൾ, പരാജയങ്ങൾ, കഴിവുകേടുകൾ തുടങ്ങിയവയെ തെറ്റായ കാരണങ്ങൾ വഴി ന്യായീകരിക്കുന്ന തന്ത്രമാണിത്. ഇത്തരത്തിലുള്ള ന്യായീകരണം മൂന്ന് രീതിയിലുണ്ട്. അതിലൊന്ന് മധുരിക്കുന്ന നാരങ്ങാ ശൈലി, സ്വീറ്റ് ലെമനിസം. രണ്ട് പുളിക്കുന്ന മുന്തിരിങ്ങ ശൈലി, സോർ ഗ്രാപ്പിസം. മൂന്ന് പോളിയാന ശൈലി. മധുരിക്കുന്ന നാരങ്ങാ ശൈലി എന്നതിൽ വ്യക്തി സ്വന്തം നേട്ടങ്ങളിൽ സംതൃപ്തനല്ലാത്തപ്പോൾ അയാൾ അത് ഉയർന്ന നേട്ടമായി കരുതുന്നു. ഉദാഹരണമായിട്ട് ഡിസ്മിസ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥൻ പറയും, സുഖമായി ഒരു വിശ്രമം ഞാനും ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരിക്കണമെന്നില്ല. രണ്ടാമത്തേത് പുളിക്കുന്ന മുന്തിരിങ്ങ ശൈലി, സോർ ഗ്രാപ്പിസം. ഇതിൽ വ്യക്തി താൻ ആഗ്രഹിച്ച കാര്യം നടക്കാതെ വരുമ്പോൾ അതിൻ്റെ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് പരീക്ഷയിൽ തോൽക്കുന്ന കുട്ടി ചോദ്യകർത്താവിനെയും ഉത്തരക്കടലാസ് പരിശോധനയെയും പരീക്ഷാ സമ്പ്രദായത്തെയും കുറ്റം പറയുന്നു. മൂന്നാമത്തേത് പോളിയാന ശൈലി. വിരൂപിയായ സ്ത്രീയുടെ ഭർത്താവ് അവളുടെ സ്വഭാവത്തെ പ്രശംസിച്ച് തൃപ്തനാകുന്നത് പോലെയുള്ള യുക്തീകരണമാണ് പോളിയാന. ആള് കാണാൻ ഏതായാലും കൊള്ളില്ല, അപ്പോൾ അവരുടെ സ്വഭാവത്തെ പ്രശംസിച്ച് അതിൽ സംതൃപ്തി നേടുക, ഇതാണ് പോളിയാന ശൈലി. ഇനി ആറാമത്തെ പ്രതിരോധ തന്ത്രം. ആറാമത്തെ പ്രതിരോധ തന്ത്രം ഉദാത്തീകരണം, സബ്ലിമേഷൻ. സബ്ലിമേഷൻ, ഉദാത്തീകരണം. തൻ്റെ വ്യക്തിപരമായ മാനസിക സമ്മർദ്ദങ്ങളെ ശക്തമായ സാമൂഹികാംഗീകാരമുള്ള പാതയിലേക്ക് തിരിച്ചുവിടുന്ന പ്രക്രിയയാണിത്.
ഉദാഹരണം, മക്കളില്ലാത്ത ധനാഢ്യൻ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നിരാശാബോധം ഒഴിവാക്കുന്നു. ഉദാത്തീകരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം വൈകാരിക സംഘട്ടനങ്ങളെ തടയുകയും മാനസികാരോഗ്യം നിലനിർത്തുകയും വ്യക്തിത്വ വികസനത്തിന് സഹായകമാവുകയും ചെയ്യുന്നു. ഇനി ഏഴാമത്തേത് പരിപൂർത്തീകരണം, കോമ്പൻസേഷൻ. ഒരു രംഗത്തുള്ള പോരായ്മ മറ്റൊരു രംഗത്ത് തനിക്കുള്ള ശക്തിയിലൂടെ മറക്കാൻ ശ്രമിക്കുന്ന തന്ത്രമാണിത്. ഉദാഹരണമായിട്ട് അക്കാദമിക് വിഷയങ്ങളിൽ പരാജയപ്പെടുന്ന കുട്ടി തൻ്റെ ആത്മാഭിമാനം കായിക പ്രവർത്തനങ്ങളിലെ മികച്ച നേട്ടങ്ങളിലൂടെ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. എട്ടാമത്തേത് പശ്ചാത്ഗമനം, റിഗ്രഷൻ. മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുന്നതിനുള്ള ഒരു ഉപായം എന്ന നിലയിൽ തൻ്റെ ഭൂതകാല സ്മരണകളിലേക്ക് തിരിച്ചു പോകുന്നൊരു തന്ത്രമാണ് പശ്ചാത്ഗമനം, റിഗ്രഷൻ. ഉദാഹരണമായിട്ട് ഇളയ കുട്ടി ജനിക്കുമ്പോൾ മുതിർന്ന കുട്ടി മുമ്പ് കിട്ടിയിരുന്ന ലാളന ലഭിക്കാൻ വേണ്ടി കരയുന്നു. ഒൻപതാമത്തേത് പ്രതിപ്രവൃത്തി രൂപീകരണം, റിയാക്ഷൻ ഫോർമേഷൻ. യഥാർത്ഥത്തിൽ താൻ നേരിടുന്ന മാനസിക സമ്മർദ്ദത്തെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടി നേരെ വിപരീതമായി പ്രവർത്തിക്കുന്ന സമായോജന തന്ത്രമാണ് റിയാക്ഷൻ ഫോർമേഷൻ. ഇഷ്ടമല്ലാത്ത ഒരാളിനോട് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത് റിയാക്ഷൻ ഫോർമേഷന് ഉദാഹരണമാണ്. പത്താമത്തേത് ആക്രമണം, അഗ്രഷൻ. മോഹഭംഗത്തിൻ്റെ പ്രഭാവത്തെ തകർക്കാൻ ശ്രമിക്കുക വഴിയാണ് വ്യക്തി ഈ തന്ത്രം സ്വീകരിക്കുന്നത്. തന്നെ അവഹേളിച്ച സഹപാഠിയെ ശാരീരികമായി ആക്രമിക്കുന്നത് പ്രത്യക്ഷ ആക്രമണവും അച്ഛൻ വഴക്ക് പറഞ്ഞതിന് ഗ്ലാസ് എറിഞ്ഞുടച്ചത് പരോക്ഷാക്രമണത്തിന് ഉദാഹരണവുമാണ്. പതിനൊന്നാമത്തേതാണ് സ്ഥാനഭ്രംശം, ഡിസ്പ്ലേസ്മെൻറ്റ്. പ്രേരകത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം മറച്ചുവെച്ച് പ്രവർത്തിക്കുന്ന സ്വഭാവമാണിത്. പ്രേരകത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം മറച്ചുവെച്ച് പ്രവർത്തിക്കുന്ന സ്വഭാവം. മക്കളോടുള്ള ദേഷ്യം അധ്യാപകൻ സ്വന്തം വിദ്യാർത്ഥികളിൽ തീർക്കുന്നത് ഡിസ്പ്ലേസ്മെൻറ്റിന് ഉദാഹരണമാണ്.
പന്ത്രണ്ടാമത്തേത് പ്രതിസ്ഥാപനം, സബ്സ്റ്റിറ്റ്യൂഷൻ. ഒരു ലക്ഷ്യം നേടാൻ സാധിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷം ലഘൂകരിക്കാൻ തൽസ്ഥാനത്ത് വേറൊന്ന് പ്രതിസ്ഥാപിച്ച് തൃപ്തി നേടുന്നതാണ് പ്രതിസ്ഥാപനം, സബ്സ്റ്റിറ്റ്യൂഷൻ. ഡോക്ടറാകാൻ ആഗ്രഹിച്ച ഒരു കുട്ടി അത് സാധിക്കാതെ വരുമ്പോൾ നഴ്സായി തീർന്ന് ആത്മസംതൃപ്തി നേടുന്നു. ഇത് പ്രതിസ്ഥാപനത്തിന് ഉദാഹരണമാണ്. പതിമൂന്നാമത്തേത് സഹാനുഭൂതി പ്രേരണം, സിമ്പതിസം. പ്രശ്നങ്ങളും വിഷമതകളും മറ്റുള്ളവരുടെ സഹാനുഭൂതിയിലൂടെ പരിഹരിക്കുന്നതിനെ സഹാനുഭൂതി പ്രേരണം എന്ന് പറയുന്നു. പരീക്ഷയിൽ തോറ്റ ഒരു കുട്ടി തൻ്റെ മോശമായ ആരോഗ്യസ്ഥിതി, അധ്യാപകൻ്റെ പക്ഷപാതപരമായ പെരുമാറ്റം എന്നിവ വിശദീകരിച്ച് അന്യരുടെ സഹാനുഭൂതി നേടാൻ ശ്രമിക്കുന്നു. പതിനാലാമത്തേത് പിൻവാങ്ങൽ, വിഡ്രോവൽ. ഭീരുത്വപരമായി പ്രശ്നങ്ങളിൽ നിന്നും പിൻവാങ്ങുന്ന സ്വഭാവമാണ് വിഡ്രോവൽ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ദിവാസ്വപ്നം, ഡേ ഡ്രീമിംഗ് ഒരുതരം പിൻവാങ്ങലാണ്. പതിനഞ്ചാമത്തേത് ഒട്ടകപ്പക്ഷി മനോഭാവം, ഓസ്ട്രിച്ച് മെത്തേഡ്. ഒട്ടകപ്പക്ഷിക്കുള്ള ഒരു പ്രത്യേക സ്വഭാവമാണ് കൊടുങ്കാറ്റുണ്ടാകുമ്പോൾ അതിൻ്റെ തല മണലിൽ പൂഴ്ത്തി വെക്കുക എന്നത്. പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അറിഞ്ഞില്ലെന്ന് നടിക്കുന്ന പ്രവണതയാണിത്. അധ്യാപിക ക്ലാസ്സിൽ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം അറിയാൻ വയ്യാത്ത കുട്ടികൾ മറ്റെന്തോ ശ്രദ്ധിക്കുന്ന ഭാവത്തിൽ ഇരിക്കുക സാധാരണയാണ്. ഈ പ്രവണത ഓസ്ട്രിച്ച് മനോഭാവത്തിന് ഉദാഹരണമാണ്, ഓസ്ട്രിച്ച് മെത്തേഡ്. പതിനാറാമത്തേത് ഭ്രമകൽപ്പന, ഫാന്റസി. പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളെക്കുറിച്ച് ദിവാസ്വപ്നം കാണുക, വിചിത്രമായ കൽപ്പനകളിലൂടെ ആഗ്രഹപൂർത്തി വരുത്തിയതായി സങ്കല്പിക്കുക, ഇവയെല്ലാം ഭ്രമകൽപ്പന എന്ന പ്രതിരോധ തന്ത്രത്തിൽ ഉൾപ്പെടുന്നു. പതിനേഴാമത്തേത് വൈകാരിക അകൽച്ച, ഇമോഷണൽ ഇൻസുലേഷൻ. പ്രവൃത്തിയിൽ പരാജയമുണ്ടായാൽ നിരാശയും ഉത്കണ്ഠയും ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇത്തരം അവസരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള പ്രവണത ചില വ്യക്തികൾ കാണിക്കുന്നു. വൈകാരികമായ ഈ അകൽച്ച ഇമോഷണൽ ഇൻസുലേഷന് ഉദാഹരണമാണ്.
പതിനെട്ടാമത്തേത് അന്തർക്ഷേപണം, ഇൻട്രോജക്ഷൻ. ഇൻട്രോജക്ഷൻ വ്യക്തി അറിയാതെ തന്നെ ആശയങ്ങളും മനോഭാവങ്ങളും അഭിഭാവങ്ങളും സ്വീകരിച്ച് സ്വന്തം ജീവിതചര്യയുടെ ഭാഗമാക്കുന്നതാണ് അന്തർക്ഷേപണം. കുട്ടികൾ മാതാപിതാക്കളുടെയും മറ്റു മുതിർന്നവരുടെയും പെരുമാറ്റ രീതികൾ ഉൾക്കൊള്ളുന്നത് ഇൻട്രോജക്ഷന് ഉദാഹരണമായിട്ട് കാണാം. പത്തൊൻപതാമത്തേത് അഹം കേന്ദ്രീതത്വം, ഈഗോ സെൻട്രിസം. കുട്ടികളിൽ പ്രധാനമായും കണ്ടുവരുന്ന സമായോജന തന്ത്രമാണിത്. തങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കാതെ വരുമ്പോൾ അതിനുവേണ്ടി കുട്ടികൾ വേറെ മാർഗങ്ങൾ കൈക്കൊള്ളുന്നു. ഉദാഹരണം, കുട്ടികളുടെ ദുശാഠ്യ സ്വഭാവം, ആവശ്യമില്ലാതെ കുട്ടികൾ ശാഠ്യം പിടിക്കുന്നത്. ഇത് ഈഗോ സെൻട്രിസം എന്നതിന് ഉദാഹരണമാണ്. ഇരുപതാമത്തത് ശ്രദ്ധാഗ്രഹണം, അറ്റൻഷൻ ഗെറ്റിംഗ്. കുട്ടികൾക്ക് അവർ ആഗ്രഹിക്കുന്ന വിധം പരിഗണന ലഭിക്കാതെ വരുമ്പോൾ അവർ സ്വീകരിക്കുന്ന ഒരു ഉപാധിയാണ് ശ്രദ്ധാഗ്രഹണം, അറ്റൻഷൻ ഗെറ്റിംഗ്. ശിശുവിൻ്റെ പ്രധാനപ്പെട്ടൊരു ഉപാധി കരച്ചിൽ തന്നെയാകുന്നു. ചില കുട്ടികൾ കാര്യം സാധിക്കുന്നത് വരെ കരഞ്ഞുകൊണ്ടിരിക്കും. മോഹഭംഗങ്ങളിൽ നിന്നും മാനസിക സംഘർഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാനോ പ്രതിരോധിക്കാനോ വേണ്ടി വ്യക്തികൾ സ്വീകരിക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ചാണ് നാം ഇതുവരെ പറഞ്ഞത്. ഇരുപത് തന്ത്രങ്ങൾ പറഞ്ഞു. എല്ലാം വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് വായിക്കുക. ഓരോന്നിൻ്റെയും വ്യത്യാസങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. പേഴ്സണാലിറ്റി എന്ന നമ്മുടെ അധ്യായം ഇവിടെ അവസാനിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏതാനും ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.